Hi, the local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സെയിൽസ്മാൻമാർ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു പോർഷനാണ് സെയിൽസ് ക്ലോസിങ്. പ്രോഡക്റ്റ് വാങ്ങുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം സാധാരണയായി കസ്റ്റമർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ, അല്ലെങ്കിൽ പിന്നീട് ഞാൻ സംസാരിക്കാം, ഞാൻ എൻ്റെ ഫാമിലിയുമായി സംസാരിക്കട്ടെ, ഞാൻ നിങ്ങളെ തിരികെ വിളിക്കാം എന്നിങ്ങനെയൊക്കെയുള്ള മറുപടിയാണ് ചിലർ പറയാറുള്ളത്. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ് ഇതുപോലെയുള്ള കടകളിൽ സാരി തുണിത്തരങ്ങളൊക്കെ വാരി വലിച്ചിട്ട് ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് അവർ പോകാറുള്ളത് സാധാരണ ഒരു പതിവാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സെയിൽസ്മാൻമാർ പാലിക്കേണ്ട ചില ക്ലോസിംഗ് ടെക്നിക്കുകളെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും സെയിൽസ് ക്ലോസിംഗ് നടക്കാത്തത് നമ്മൾ ചോദിക്കാത്തത് കൊണ്ടാണ്. പല സെയിൽസ്മാൻമാരും സാധാരണ കസ്റ്റമർ പറയട്ടെ എന്ന് വിചാരിച്ച് പുഷ് ചെയ്യാറില്ല. സെയിൽസ്മാൻ്റെ ഭാഗത്തു നിന്നും ക്ലോസിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ മാത്രമേ 80% ക്ലോസിംഗ് നടക്കുവാൻ സാധ്യതയുള്ളൂ. കസ്റ്റമർ പലപ്പോഴും നമ്മുടെ പല പ്രോഡക്റ്റുകൾ കണ്ട് കൺഫ്യൂഷനായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ സെയിൽസ് ക്ലോസിങ്ങിനായി ചെറിയ ഒരു സപ്പോർട്ട് കസ്റ്റമറിന് കൊടുക്കേണ്ട ഉത്തരവാദിത്തം സെയിൽസ്മാൻമാർക്കുണ്ട്. ഈ സമയത്ത് കസ്റ്റമറിനെ മനസ്സിലാക്കി അവരുടെ സാമ്പത്തിക കാര്യങ്ങളും ഈ പ്രോഡക്റ്റിൻ്റെ ആവശ്യതയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചില ക്ലോസിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു കസ്റ്റമറിൻ്റെ അടുത്തേക്കും സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ചില ഓപ്ഷൻസ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ലോസിംഗ് ടെക്നിക്കാണ് പേയ്മെൻറ്റ് ക്ലോസിംഗ് ടെക്നിക്ക്. കസ്റ്റമർ പ്രോഡക്റ്റിൽ കൺഫ്യൂഷനായി നിൽക്കുന്ന സമയത്ത് പ്രോഡക്റ്റ് എടുക്കുന്നത് ക്യാഷാണോ ചെക്കാണോ ഗൂഗിൾ പേ ആണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ടെക്നിക്കാണിത്. അവർ കൺഫ്യൂഷനായി ഏത് സാധനം എടുക്കണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സെയിൽസ്മാൻ ഒരു ഉറച്ച ദൃഢമായ ശബ്ദത്തിൽ പേയ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുക. സാർ, ചെക്കാണോ ഗൂഗിൾ പേ ആണോ ക്യാഷാണോ എന്ന് ചോദിക്കുക. ഇത് കസ്റ്റമറിനെ പ്രോഡക്റ്റ് ക്ലോസിങ്ങിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിക്കും. അടുത്തൊരു ടെക്നിക്കാണ് പ്രോഡക്റ്റ് സെലക്ഷൻ ടെക്നിക്ക്. രണ്ട് പ്രോഡക്റ്റ് കാണിച്ചിട്ട് സാർ ഇതാണോ അതോ മറ്റേ പ്രോഡക്റ്റാണോ ബില്ല് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇതും ചില ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെക്നിക്കാണ്. മൂന്നാമത്തൊരു ക്ലോസിംഗ് ടെക്നിക്കാണ് ബില്ലിംഗ് ചെയ്യാനുള്ള അഡ്രസ്സ് ചോദിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫോം കൊടുത്ത് അവരെ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ അവരോട് ചോദിച്ച് നമുക്കും എഴുതാം. ഇതിനെയാണ് ബില്ലിംഗ് ഫോം ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇൻഷുറൻസ് പോലെയുള്ള നമ്മളെ പ്രോഡക്റ്റ് എങ്കിൽ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നിക്കാണ് ബില്ലിംഗ് ഫോം ടെക്നിക്ക് എന്ന് പറയുന്നത്. അവരെ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായും ക്ലോസിങ്ങിലേക്ക് എത്തും. മറ്റൊരു ക്ലോസിംഗ് ടെക്നിക്കാണ് സമ്മറി ക്ലോസിംഗ് ടെക്നിക്ക്. കസ്റ്റമർ ചിലപ്പോൾ ചില പ്രോഡക്റ്റിനെ കുറിച്ചുള്ള സംശയമുണ്ടാകും. സംശയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് പ്രോഡക്റ്റിനെ കുറിച്ച് ഒരിക്കൽ കൂടി സംസാരിച്ച്, സാർ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ താങ്കൾക്ക് ഈ ഗുണങ്ങളുണ്ടാകും എന്നതിനെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അവരുടെ സംശയം മാറിയോ എന്ന് ഉറപ്പിച്ച് ക്ലോസ് ചെയ്യുന്ന രീതിയാണ് ഇത്.
മറ്റൊരു ടെക്നിക്കാണ് ഓഫർ ടെക്നിക്. പലപ്പോഴും ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണുന്ന ഒരു മികച്ച ടെക്നിക്കാണ് ഓഫർ ടെക്നിക്. ഇപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫർ ലഭിക്കും. അടുത്ത മാസമാണെങ്കിൽ ഈ ഓഫർ ലഭിക്കില്ല. മുഴുവൻ തുകയും അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് കസ്റ്റമറെ ഒരു പാനിക് സിറ്റുവേഷനാക്കി സെയിൽ ചെയ്യിപ്പിക്കുന്ന രീതിയാണ് ഓഫർ ടെക്നിക്ക് എന്ന് പറയുന്നത്. അടുത്തൊരു മികച്ച ഒരു ക്ലോസിംഗ് ടെക്നിക്കാണ് ടൈം ക്ലോസിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. സാർ, ഈ പ്രോഡക്റ്റ് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുവാൻ വളരെ പ്രയാസമാണ്. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് വളരെ മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കസ്റ്റമറെ ക്ലോസിങ്ങിലേക്ക് എത്തിക്കുന്ന ഒരു ടെക്നിക്കാണ് ടൈം ക്ലോസിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ പിന്നീട് ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു പോകുന്ന കസ്റ്റമറാണെങ്കിൽ അവരോട് പ്രൊഡക്റ്റിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുക. അവർക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത് വാങ്ങുന്ന സമയത്ത് സാറിന് ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ക്ലോസിംഗ് ടെക്നിക്കാണ്. കൺഫ്യൂഷനായിരിക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സഹായകരമായിരിക്കും. ഇങ്ങനെ നിരവധി ക്ലോസിംഗ് ടെക്നിക്കുകളുണ്ട്. അതിൽ വളരെ കുറച്ച് ടെക്നിക്കുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ടെക്നിക്ക് ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ സെയിൽസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇതുവരെ പറഞ്ഞു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ ഏതെങ്കിലും സെയിൽസ് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്.